പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് നല്ലൊരു അനുഭവ കാഴ്ചയാണ് നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നത്. ഇതാ കൂണ്. ഞങ്ങളിവിടെ പാലക്കാട് ഇതിനെ കൂന് എന്ന് പറയും, അച്ചടി ഭാഷയിൽ കൂണ് എന്നും പറയും. സാധാരണ ഈ കൂണ് തുലാമാസത്തിൽ ഇടിയും മഴയും വരുമ്പോഴാണ് കൂണ് പാടങ്ങളിലൊക്കെ ഉണ്ടാവുക. ഇത് എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ മാധവേട്ടൻ പറയും, അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പറമ്പിൽ, വീടിൻ്റെ പുറകിൽ ഇന്നലെ മിനിഞ്ഞാന്ന് കുഞ്ഞ് ചെറിയൊരു ഇടി പൊട്ടിയില്ലേ, ഇടി മഴയും വന്നില്ല, ആ ഇടി പൊട്ടിയിൽ വന്ന കൂനാണ് അത്.
ഉം.
രാവിലെ എണീറ്റത് മാധവേട്ടൻ കൊണ്ട് തന്നു. കോമളത്തിനാണെങ്കിൽ അല്പം വയ്യ, പല്ലുവേദനയായിട്ട് കിടക്കുകയാണ്. ഞാൻ മിനിഞ്ഞാന്ന് വീഡിയോ ചെയ്തല്ലോ. കോമള, ഇതേ നമ്മുടെ ഈ പറമ്പിൽ എത്ര ഉണ്ടായിരുന്നില്ലേ ഒരു സമയത്ത്?
ആ. ആ, ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു.
നമ്മൾ വലിയ വട്ടി വെച്ച് പറിച്ചിരുന്നു അല്ലേ?
ആ, ഇതാ ഇവിടെ.
ഈ സാധനം ഇപ്പോ നമ്മൾ കറി വെച്ച് കഴിച്ചിട്ട് എത്ര വർഷവും?
ആ, അത് കുറേ ആ.
10-30 വർഷവും, 30 വർഷം കൂടുതലാവും.
ഉം.
ഇപ്പൊ കിട്ടാനും വഴിയില്ല.
ഇല്ല.
പിന്നെ നമ്മൾ കടയിൽ നിന്നുള്ള കൂണ് അത് പറഞ്ഞാൽ ഉൽപ്പാദിപ്പിക്കുകയാണ്, അത് കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുക, അത് നമ്മൾ വാങ്ങിക്കില്ല.
കെമിക്കലാണ് അത് വാങ്ങുന്നത്. ആ.
ഇതാണ് ശരിക്കും ഭൂമാദേവി പുഷ്പിണിയായി എന്ന് പറയുന്നത്.
അതെ.
ഭൂമാദേവിക്ക് ഗർഭം ധരിച്ചിട്ട് അതിൽ നിന്ന് ജനിച്ച കുഞ്ഞു പറയും കൂണ്.
അതെ.
ഭൂമിദേവി പുഷ്പിണിയായി എന്നൊരു പാട്ടില്ലേ, ഇതിന്റെ കൂണിന്റെ അർത്ഥമാണത്. ഈ കൂണ് എങ്ങനെ കറി വെക്കണം അറിയോ?
ഉം. ഉം.
ഇത്തിരി മസാല ഒക്കെ ചേർത്തി സബോളയൊക്കെ ഇട്ട് രണ്ട് തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് അല്ലേ, അത് കൂടുതൽ വെള്ളം കൂട്ടാതെ അർലാം പിറലാന്ന് പാലക്കാടൻ ഭാഷയിൽ അർലാം പിറലാന്ന്, അതായത് ഇങ്ങനെ കുഴ കുഴാന്നുള്ള വിധത്തിൽ അങ്ങോട്ട് വറ്റിച്ചെടുക്കണം അല്ലേ?
ആ. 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 ഉം. ആ. ആ.
എന്നിട്ട് അല്പം രസവും കൂടി വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഉണ്ടാവും കഴിക്കാൻ അല്ലേ?
സൂപ്പറായിരിക്കും. ഉം.
പിന്നെ ഒരു കാര്യമുണ്ട്, കാണുമ്പോൾ ഇത്രയുണ്ട്, ഇത് കാണുമ്പോൾ ഇങ്ങനെ കൂടുതൽ അധികം പോലെ ഉണ്ട്, ഇത് വെന്ത് കഴിഞ്ഞാലോ അതാണ് പറയുന്നത് കൂന് അവിയും പോലെന്ന്.
ഉം. ഉം. ഇത്രേ ഉണ്ടാവുള്ളൂ.
കാണുമ്പോ തൊങ്ങനെ കാണും, ധാരാളം കാണും, വെച്ച് കഴിഞ്ഞാൽ കുറച്ചായിട്ട് കാണുള്ളൂ. എല്ലാവർക്കും കൂടെ എടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. എന്തിനാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്?
ഇത് എല്ലാപ്പോഴും കിട്ടൂലല്ലോ.
ഇത് എല്ലാപ്പോഴും കിട്ടൂല.
ആ.
ഇത് ശരിക്കോ മലങ്കൂനാണെന്നാ പറയാ. ഇത് വലുതായി കഴിഞ്ഞാൽ കുട പോലെ ഉണ്ടാവും, അത്രയും നല്ല കൂണുകളാണ്.
ആ. ആ.
ആ ഒരു കാഴ്ച നിങ്ങൾക്ക് പങ്കുവച്ചു. നാളെ സംക്രാന്തിയാണ് ഞങ്ങളുടെ സംക്രാന്തിയെ.
ഉം. ഉം.
സംക്രാന്തിക്ക് കോഴി ഇറച്ചിയും കുമ്പളങ്ങയൊക്കെ കറി വെക്കുന്ന ഒരു ഘട്ടമുണ്ട് നാളെ. ഇന്ന് നമ്മൾ എല്ലാം ഇവിടെ നിന്നുള്ളതായ അഴുക്കുകൾ മാറ്റുകയാണ്. അപ്പൊ തന്നെ ഭൂമാദേവിയുടെ ഗർഭം ധരിച്ച പുഷ്പിണിയായിട്ടുള്ള കൂണ് നമ്മൾക്ക് സമ്മാനമായി കിട്ടി.
ആ.
അതും ഒരു സൗഭാഗ്യം അല്ലേ?
അതെ.
ഇന്ന് ഇവിടുന്ന് എല്ലാം നമ്മൾ ആട്ടിക്കളയാണ്. അതായത് ചേട്ട നിൽക്കുക പറയും, അശുദ്ധമായതൊക്കെ കളഞ്ഞ് ശ്രീദേവിയെ വരവേൽക്കുന്ന ഒരു സമയമാണ് ഇന്ന് സന്ധ്യയ്ക്ക്.
ആ.
ഇന്ന് രാവിലെ നോക്കി കിട്ടിയത് ഭൂമാദേവി പുഷ്പിണിയായതിന്റെ കൂന് ഞങ്ങൾ കിട്ടി. അത് ഞങ്ങൾ സൗഭാഗ്യത്തോടെ അത് സ്വീകരിച്ചു.
ആ.
കോമള അസലായി വെക്കണം കേട്ടാ, സ്നേഹത്തോടെ വാത്സല്യത്തോടെ.
ആ.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഇതെല്ലാവരും കണ്ടോളി.